ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അസാധ്യ രുചിയോടുകൂടിയ ഗോബി ഫ്രൈഡ് റൈസ് ആണ്. ആദ്യം നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഉദ്ദേശം 250 ഗ്രാം കോളിഫ്ലവർ ചെറു ചൂടുള്ള ഉപ്പ് വെള്ളത്തിൽ 30 മിനിറ്റ് നേരം ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം അതോടൊപ്പം 5.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തത് 1 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ തൈര്, നാരങ്ങ നീര് 1 ടീസ്പൂൺ, ഒടുവിലായിട്ട് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറും മറ്റും കുഴഞ്ഞു വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരൽപ്പം വെള്ളവും കൂടി തളിച്ച് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാനും പാടില്ല, കാരണം നമ്മൾ ഈ എടുത്തിരിക്കുന്ന കോളിഫ്ലവറിൽ പറ്റിപ്പിടിച്ചിരിക്കത്തക്ക രീതിയിൽ വേണം ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം കുഴഞ്ഞു കിട്ടാൻ. ഇവിടെ ഇപ്പോൾ കോളിഫ്ലവർ മറ്റെല്ലാ ചേരുവകളുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 30 മിനിറ്റ് നേരം റെസ്റ്റിന് വയ്ക്കാം. അങ്ങനെ 30 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ എല്ലാം ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്കിട്ട് വേണം നമുക്ക് ഈ കോളിഫ്ലവർ എല്ലാം വറുത്തെടുക്കാൻ. കോളിഫ്ലവറിൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് വരുന്നതുവരെ തിരിച്ചും മറിച്ചുമിട്ട് വേണം വറുത്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ കോളിഫ്ലവർ എല്ലാം നല്ലതുപോലെ വെന്ത് ആ ചേർത്ത് കൊടുത്ത മസാല കൂട്ടുകളെല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഇവിടെ നമ്മൾ എടുത്തു വെച്ച കോളിഫ്ലവർ എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. അടുത്തതായി നമുക്കൊരു ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കാം. ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തത് 1/2 ടീസ്പൂൺ, ഒടുവിലായിട്ട് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് കൂടി ചേർത്ത് വഴറ്റാം.
സവാളയും മറ്റും നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരുന്നത് വരെ മാത്രം വഴറ്റിയെടുക്കുക. ഇവിടെ ഇപ്പോൾ സവാള അത്യാവശ്യം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് ക്യാരറ്റ് 1.5 ഇഞ്ച് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 5 ബീൻസ് ഒരൽപ്പം നീളത്തിൽ കട്ട് ചെയ്തതും ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് 2 പിടി എന്നിവയും കൂടി ചേർത്ത് വഴറ്റാം. തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ചേർത്ത് കൊടുത്ത ചേരുവകളെല്ലാം വഴറ്റിയെടുക്കാൻ. അതും ഒരു 5 മിനിറ്റ് നേരം മാത്രം വഴറ്റിയെടുക്കുക. ഈ 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുത്ത വെജിറ്റബിൾസ് എല്ലാം ഏകദേശം ഒരു അരപ്പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റിവെച്ച 1/4 കിലോ കൈമ റൈസ് ഇട്ട് കൊടുക്കാം. കൈമ റൈസിന് പകരമായി ബസുമതി റൈസ് വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. വേവിച്ച് വെച്ച റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം കുരുമുളക് പൊടി ഇട്ട് ഇളക്കാം. അതുപോലെ ഇവിടെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം അരി വേവിച്ചെടുത്തത് തന്നെ ഉപ്പിട്ട വെള്ളത്തിലാണ്. അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വേവിച്ച് വെച്ച റൈസും അതുപോലെ വെജിറ്റബിൾസും എല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒടുവിലായിട്ട് കുറച്ച് മല്ലിയില കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗോബി ഫ്രൈഡ് റൈസ് റെഡിയായി. വെജിറ്റേറിയൻസിന് ഏറെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതും അതുപോലെ നോൺ വെജിന്റെ അത്രത്തോളം തന്നെ ടേസ്റ്റ് ഉള്ളതുമായ ഒരു അടിപൊളി ഫ്രൈഡ് റൈസ് തന്നെയാണ് നമ്മുടെ ഈ ഗോബി ഫ്രൈഡ് റൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.